അയ്യോ, ഒഴിച്ചോ ഒഴിച്ചോ, മടിക്കണ്ട.
മതി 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 മതി.
ഇത്രയും മതിയോ?
അഞ്ചെണ്ണം കൂടി മതി എന്നാണ് പറഞ്ഞത്. നീ എത്രടാ 28 കഴിച്ചോ? ആ മതി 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 മതി.
ഇതുകൂടെ കഴിക്കുന്നേ.
അയ്യോ ഇങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിക്കല്ലേ, യവന്മാര് മെലിഞ്ഞു. നീ എന്നെ തെണ്ടിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. കയറി പൊടിയകത്ത് വിളമ്പാൻ നടക്കും. എടോ വെള്ളം എടുത്ത് കമത്തടോ.
വെള്ളം എടുത്ത് കൊടുക്കണോ? ഹായ് സാമ്പാർ.
പരീക്ഷകള്. ഓ, ഒരു വർഷത്തേക്കുള്ള നെല്ല പത്തായത്തിലുള്ളത്. ഇവന്മാരത് ഒരു മാസം കൊണ്ട് തീർക്കും. ആ പ്രസിഡന്റ് ചെറ്റയുടെ കൂടെ മൂന്നാല് പേര് എപ്പോഴും നടക്കുന്ന കണ്ടിട്ടാ ഞാൻ ഇവന്മാരെ തീറ്റയും ശമ്പളം കൊടുത്ത് കൂടെ കൊണ്ട് നടക്കുന്ന. എവിടുന്ന് കിട്ടിയടോ തീറ്റി പണ്ടാരങ്ങളെ? പെരുമാതുറ.
പ്രസിഡന്റിന്റെ കൂടെ ഉള്ളവരെ പേടി.